ഹായ് ഗേൾസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പൂവിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പൂവിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത്ര കാലത്തിന് ശേഷം പൂക്കുന്ന പൂവാണ്. ഇത്ര കാലമാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഉണ്ടോ പല കളറിലുള്ള പൂവ്, എന്താ ഭംഗി കാണാനല്ലേ? അത് നല്ല രസമുണ്ട് കാണാൻ. ഉണ്ടോ പല കളറിലുള്ള പൂവുണ്ട് ഉണ്ടോ? ഏ അപ്പം നിങ്ങളെല്ലാവരും കൊതിച്ച് കാത്തിരിക്കുന്ന ഒരു അതിമനോഹരമായ കാഴ്ച ഈ വീഡിയോയിൽ കാണാം. നിങ്ങളാരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ കൂടെയൊക്കെ ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ടോ? ആ തോട്ടരുവി കൂടെ നടന്നു പോകുന്നുണ്ട്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വന്ന് ചോദിച്ചത്, ആ വീഡിയോ എടുക്കുവാന്നോ, എടുക്കെടു, നടക്കട്ടെ നടക്കട്ടെ എന്ന്. അപ്പോൾ ഇതെന്താണ്, നല്ല ഭംഗിയുണ്ട് വെള്ളം ഒഴുകുന്നതിൻ്റെ. അപ്പം ഞാനൊരു, എനിക്ക് പാടാനൊന്നും അറിയത്തില്ലെങ്കിലും ഞാനൊരു രണ്ട് വരി. പുഴയോരത്തിൻ പൂത്തോണിയെത്തില, പുഴയോരത്തിൽ പൂത്തോണിയെത്തില, തന്നാനം താനം തനന തനനാനന്നാനം നനന പുഴയോരത്തിൽ പൂത്തോണിയെത്തില, പുഴയോരത്തിൽ പൂത്തോണിയെത്തില. അവിടെ ഒരാൾ നിൽപ്പുണ്ട് കേട്ടോ. എന്നെ തിരക്കി ഇങ്ങനെ നിൽക്കുവാണ് ആ പുള്ളിക്കാരി കേട്ടോ. ഞങ്ങളുടെ നാത്തൂനാണ്. ആ ഞാൻ താഴെ ഇറങ്ങി നിന്ന് കണ്ട വീഡിയോ എടുക്കുക. നല്ല ഭംഗിയുണ്ട് വെള്ളം ഒഴുകി വരുന്നത് കാണാനല്ലേ. തോട്ടരുവിയാണ്. ഇതിനകത്ത് ഇറങ്ങി നിന്ന് അർമാദിക്കുവാ ഞാൻ. കണ്ടോ, പണ്ടൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ വർഷ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ അതുപോലെ തോടുണ്ടായിരുന്നു. തോടൊക്കെ ചാടി നടക്കുമായിരുന്നു. ഇപ്പം വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ഇതിലൊരു തോട്ടിലിറങ്ങി പുഴയിലിറങ്ങി ഇങ്ങനെ നടക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? നിങ്ങളുടെയൊക്കെ അടുത്ത് ഇതുപോലെ പുഴയുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഈ തോട്ടരുവി ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോയുമായി കാണാം. ബായ്.